ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ചാനലിലെ ഫസ്റ്റ് ലോങ് വീഡിയോ. അപ്പൊ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ആക്കിയിട്ട് സപ്പോർട്ട് ആക്കണം പറഞ്ഞേ, പ്ലീസ് വറി.
അപ്പോ നമ്മ ഇന്നിടെ എയർപ്ലെയിൻ പോകുന്നുണ്ടായി സൗണ്ട്.
അപ്പോ നമ്മ ഇന്നിടെ ഏത് ഡ്രസ്സ് ഇടാൻ പോകുന്ന അസ്വ? അസ്വാന്റെ ബർത്ത്ഡേന്റെ ഡ്രസ്സ് ഇട്ടാണ്. ഇത് സെക്കൻഡ് ടൈം അവൾ ഇടുന്നത്. ആകെ ഒരു കേട്ടിട്ടോളെ ബർത്ത്ഡേക്ക് മാത്രം. കണ്ട ഗൈസ്, അസ്വാനെ കാണുന്നേ ഇല്ല. കൈയിട്. യോളെ ഒരുക്കാനുള്ള പണി റബ്ബേ. അങ്ങനെ ഡ്രസ് ഇട്ടിട്ടായി. എന്താ കണ്ട, ഇനി ഒന്ന് ഹെയർ സെറ്റ് ആക്കണം. പിന്നെ കുറച്ച് പൗഡർ, കൺമഷി. ഓൾക്ക് സിമ്പിളായിട്ട് ഒരു ഇവിടെ മാത്രം തലകൊടി കൊടുക്കണം, ഇങ്ങനെ മാത്രം. കാരണം ഓള് നിക്കില്ല, അതുകൊണ്ടാണ് അങ്ങനെ അത് കെട്ടിക്കൊടുക്കുന്ന പാട് നിങ്ങൾ നോക്കിക്കോ. ഓൾക്ക് ഈ ഡ്രസ്സിന് ഹെയർ ബാൻഡ് ഉണ്ട്, അതുകൊണ്ട് ഓൾക്ക് തല അങ്ങനെ കെട്ടിയെങ്കിലും അത് കാണില്ല. അതുകൊണ്ട് നമുക്ക് ഒരു ബാലുണ്ടാക്കാം. ഓളെ ചീർപ്പുണ്ടായിനവ, ഇപ്പൊ വീഡിയോ എടുക്കാൻ നോക്കുമ്പോൾ ഓളെ ചീർപ്പ് കാണുന്നില്ല. അങ്ങനെ ഞാൻ എൻ്റെ ചീർപ്പെടുത്തിട്ട് വന്നിട്ട് ഓളെ തല കെട്ടി കൊടുക്കുന്നുണ്ട്. ഇതിൽ കയ്യോന്നറിയില്ല, നമുക്ക് നോക്കാം. നേരെ നിക്കേ അസ്വാ, അസ്വാ എല്ലാവരോടും പറയും ഞങ്ങളെ ചാനൽ സബ്സ്ക്രൈബ് ആക്കണമെന്ന് പറയും. ഞങ്ങളെ ആ ഞാനെന്തിന് നടുവോപ്പിടുന്നേ, ഒരു പാലല്ല ആക്കുന്നേ. പിന്നെ നിക്ക് നിക്ക് ഉമ്മ തല കെട്ടിട്ട്. ഓ ഇതിപ്പൊ ഞാൻ ഇങ്ങനെ നിന്നത് എന്തില്ലെങ്കിലില്ലേ, ഇവിടെ ജനല് തുറന്നിട്ടുണ്ട്, അതുകൊണ്ട് മാത്രം ഓൾ ഇങ്ങനെ നിക്കുന്നത്. അല്ലെങ്കിലില്ല. കണ്ടാ കണ്ട ഗേസ്, ഇങ്ങനത്തെ കുരുത്തം കെട്ട പുള്ളറുണ്ട് ആൾക്കാരെല്ലാം ഇല്ല. അടിയിൽ കമന്റ് ആക്കാവേ, കമന്റ് ബിലോ പേളിമാണി പറയുന്ന പോലെ സുന്ദരിയാന്നുണ്ട് അസല. ബേബി നേരെ നിക്ക്. ഓളെ സോപ്പിടാനൊന്നും പണിയില്ല. ബേബി കുഞ്ഞി അങ്ങനെയെല്ലാം വിളിച്ചാ മതി. അങ്ങനെ വിളിച്ചെങ്കിൽ എത്ര കരയുന്നുണ്ടെങ്കിലും ഓള് എന്തേന്ന് ചോദിക്കും. ഇപ്പൊ ജസ്റ്റ് ഇത്ര മതി ഗൈസ്. ഓള് നിക്കില്ല, ഓള് നിക്കില്ല. അതുകൊണ്ട് ഞാന് ഇങ്ങനെ ആക്കിയിട്ടില്ല, സ്റ്റോപ്പ് ആക്കുന്നത്. ഫോണിൽ നോക്കിയാ നിന്റെ തല കാണിച്ചു കൊടുത്ത ഫോണില് അതാ സുന്ദരിയായിനല്ല അസ്വാ.
പിന്നെ ഓളുടെ ഫ്രണ്ടിൽ കുറച്ച് മുടിയുണ്ട്. അപ്പൊ അത് ഞാൻ പൗഡറെല്ലാം ഇട്ടിട്ട് സെറ്റാക്കാൻ വിചാരിച്ചു. കാരണം പൗഡർ ഇട്ടിട്ട് ഇത് മുടി ഇങ്ങനെ ആക്കി പൗഡർ ഒന്നും ഇടാൻ കഴിയില്ല. അപ്പൊ ഞാൻ കുറച്ച് ക്രീം തേച്ച് കൊടുക്കുന്ന അവൾക്ക്. കണ്ണാടി നോക്കി, ഈ ഫോണിൽ നോക്കിയേ, എനിക്ക് മുഖം കാണുന്നില്ല നിന്റെ ക്രീം തേക്കാൻ. ഇങ്ങനെ ഉമ്മാനെ നോക്കലോ, ഉമ്മാനെ നോക്കിയേ, കണ്ടാ? മതി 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 മതി. ദാ ഫോണിൽ നോക്ക്, നോക്ക്, ഫോണിൽ നോക്ക്, ജസ്റ്റ് മതി. നോക്ക് നോക്ക്, നോക്കിയാ നോക്കട്ടെ, ഫുള്ള് നേരെ ആയിക്കട്ടെ. ആ സെറ്റായി. ഇവിടെ കണ്ട ഗൈസ്, അതാ അതിന് തല കുത്തി, അത് ജസ്റ്റ് ഇടയിൽ തല ഒന്ന് കുത്തി. ഇതിവിടെ കണ്ട നെറ്റിയിൽ പാട്, ഇതിന്നലെ വീണതാന്ന് ഗൈസ്. നിക്കോന്നറിയില്ല ഓള്. ഉമ്മ കൺമഷി ഇട്ടാ ബിബി ദീദി ദീദി. അങ്ങനെ ഞാന് ഒരു വിധത്തിൽ ഫോൺ കെടുത്തി സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ഇടാൻ തമ്പിക്കോന്ന് നോക്കാം. ബേബി ഒരു വര വരച്ച്, ഇനി അപ്പുറത്തേക്കും തന്നെ ഒരു വര വരക്കണം. മതി, രണ്ട് സൈഡ് രണ്ട് വര വെച്ച് കൊടുത്തിന്, അത്ര മതി. അതിന്റെ ഇടയിൽ ഓളപ്പണി നോക്കുതാ, ക്രീമിനെ തോണ്ടിട്ട് എന്ത് കുരുത്തക്കേട്. ലിപ്സ്റ്റിക് ഇട്ടെടുത്തു, ലിപ്സ്റ്റിക് ഇട്ടെടുത്തിട്ട് നോക്ക്, ചിരിക്ക്. എന്തോ തിന്ന പോലെ ഉണ്ട് അസ, ഐസ്ക്രീം തിന്ന പോലെ ഉണ്ട്. അങ്ങനെ മതി. നോക്കട്ടെ, വാച്ചെല്ലാം ഉണ്ടാവും ഡ്രസ്സിന്. ഇത് ഒരു വയസ്സിന്റെ ബർത്ത്ഡേന്റെ ഡ്രസ്സാവാ. ഇപ്പോൾക്ക് രണ്ട് വയസ്സ് കഴിഞ്ഞു. കുറച്ച് ഹൈറ്റ് വെച്ചിനോളൂ, അതുകൊണ്ട് താഴെ കുറച്ച് ഇല്ല. ഹെയർ ബാൻഡ് ആവേലേ.
അങ്ങനെ ഒരു വിധത്തിൽ നോക്കുതാ, എങ്ങനെല്ലാം സെറ്റ് ആക്കിയിട്ടുണ്ടതാ. നോക്കിയേ, ഫോണിൽ നോക്കിയേ, ചിരിച്ച ഹായ് ആക്ക് എല്ലാവർക്കും.
ആയി.
ബാക്കിൽ ഇത് ഇങ്ങനെ വരുന്നതാ ഈ ഡ്രസ്സ് കാണിച്ചേ. ഇത് ഹുക്ക് നമുക്ക് സിബ് ഇടാനും വേണ്ടിട്ട്. നല്ല ഡ്രസ്സാണ്, നമുക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ട്. പക്ഷെ നല്ല റേറ്റും എടുത്തില്ല അവര്. അപ്പൊ എല്ലാവരും ഞങ്ങളെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ആക്കി സപ്പോർട്ട് ചെയ്യാം. കട്ടോലെന്തല്ലോ ചൂടെടുത്തിട്ട് കഴിഞ്ഞു ബസ് എടുത്തിട്ട് പോകുന്നുണ്ട്, ജനൽ തുറന്നുണ്ട്. അപ്പോ അസ്സലാമു അലൈക്കും. ബൈ കസ്വ, ബൈ.